ദേവാംശ സംഭവനായ വേദങ്ങൾക്കെല്ലാം പൊരുളായിരിക്കുന്ന, എങ്ങും പ്രകാശിക്കുന്ന, എന്നും പ്രകാശിക്കുന്ന മഹാഗുരുവിന്റെ വിശ്രമ സങ്കേതമാണ് ശിവഗിരി. ആധ്യാത്മികതയുടെ ഈ പുണ്യഭൂമിയിലേക്ക്, ശിവഗിരിയിലേക്ക് നമുക്കൊന്ന് കടന്നു ചെന്നാലോ? നമ്മുടെയൊക്കെ വലിയ ആഗ്രഹമാണ് ഏറ്റവും അടുത്തടുത്ത് തന്നെ നമുക്ക് ശിവഗിരിയിലേക്ക് എത്തിച്ചേർന്നുകൊണ്ട് തൃപ്പാദങ്ങളെ ഒന്ന് ദർശിക്കുവാനായിട്ട് കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കാത്ത ഗുരുഭക്തരില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അല്ലെ? നമ്മളും ആഗ്രഹിക്കുന്നു ഒന്ന് പോകുവാനായിട്ട് കഴിഞ്ഞിരുന്നെങ്കിൽ, ആ പാദപത്മങ്ങളിൽ ഒന്ന് തൊഴാനായിട്ട് സാധിച്ചിരുന്നെങ്കിൽ എന്ന് നമ്മൾ മനസ്സുകൊണ്ട് ഓർക്കും അല്ലെ? നമുക്ക് ശിവഗിരിയിലേക്കൊന്ന് കടന്നു ചെന്നാലോ? ആ പുണ്യഭൂമിയിലേക്ക് നമ്മുടെ ചുവടുകൾ വെക്കുന്ന സമയത്ത് തന്നെ, അതായത് വല്ലാത്ത ഒരു എന്താണ് പറയാ, അതായത് വല്ലാത്ത ഒരു ഉണർവ് നമ്മളിൽ ഉണ്ടാകുന്നു അല്ലെ? അതായത് നമ്മുടെ ഭാരങ്ങളെല്ലാം ഒന്ന് ഇറക്കി വെക്കുന്ന ഒരിടം, അതായത് നമ്മൾ വലിയ ഒരു മാനസികമായിട്ടുള്ള ശാന്തി നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. നമ്മൾ ശാരദാംബയുടെ അരിയിലേക്കൊന്ന് കടന്നു ചെല്ലുമ്പോൾ, മെല്ലെ മെല്ലെ അങ്ങോട്ടേക്ക് കടന്നു ചെല്ലുമ്പോൾ അവിടെ ഗുരുവിന്റെ വാക്കുകൾ നമുക്ക് ഓർമ്മ വരും അല്ലേ? അതായത് തൃപ്പാദങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എന്താണ്, നമ്മുടെ അമ്മയെ തൊഴുതിട്ട് വേണം നമ്മെ വന്ന് കാണുവാനെന്നല്ലേ? അപ്പോ അങ്ങനെ ശാരദാംബയെ തൊഴുതുകൊണ്ട് നമ്മളുടെ ആ ഭാരങ്ങളൊക്കെ, അതായത് എല്ലാം അവിടെ ശമിക്കുന്നതായിട്ട് നമുക്ക് തോന്നും. അങ്ങനെ അവിടെ വലം വെച്ചുകൊണ്ട് നമ്മൾ മെല്ലെ മെല്ലെ ആ പടവുകൾ കയറുമ്പോൾ എന്താണ്, നമ്മളെ വരവേൽക്കാനായിട്ട് അവിടെ നന്ദികേശൻ ഇരിപ്പുണ്ട് എന്ന് നമുക്കറിയാം. അവിടെയും ഒന്ന് തൊഴുതുകൊണ്ട് നമ്മൾ പിന്നെയും കടന്നു പോകുമ്പോൾ നമുക്കറിയാം മഹാഗുരുവിന്റെ വൈദിക മഠത്തിലേക്കാണ് നമ്മൾ എത്തിച്ചേരുന്നത് അല്ലെ? ആ വൈദിക മഠത്തിൽ ഒരുപാട് കാര്യങ്ങൾ അവിടുന്ന് നമുക്ക് ഗ്രഹിക്കാനുണ്ട്. കാരണം ഒരുപാട് ഓർമ്മകളുടെ ഒരു സങ്കേതമാണ് വൈദിക മഠം എന്ന് പറയുന്നത്. അവിടെയുള്ള ഒരു കാര്യത്തെക്കുറിച്ച് സൂചിപ്പിക്കുകയാണെങ്കിൽ, ഇവിടെ വന്നാണ് രവീന്ദ്രനാഥ ടാഗോർ അല്ലെ, നമ്മുടെ മഹാഗുരുവിനെ കാണുവാനായിട്ട് ടാഗോർ വന്നു ചേരുകയും, അങ്ങനെ ടാഗോർ വന്ന സമയത്ത് കൂടെ CF ആൻഡ്രൂസും ഉണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. അപ്പൊ ഇവര് പറഞ്ഞിട്ടുള്ള വാക്കുകൾ എന്ന് പറയുന്നത് അത് വെറും വാക്കുകളല്ലായിരുന്നു എന്ന് നമുക്കറിയാം. അതുകൊണ്ടാണ് അതിന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത് അല്ലെ? ടാഗോർ പറയുകയാണ്, എന്താണ് പറയുന്നത്? അനന്തതയിലേക്ക് നോക്കിയിരിക്കുന്ന ആ യോഗ നയനങ്ങളും ഈശ്വര ചൈതന്യം തുളുമ്പുന്ന മുഖ തേജസ്സും ഞാൻ ഒരിക്കലും മറക്കുന്നതല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണ് പറഞ്ഞിട്ടുള്ളത് നമുക്കറിയാമല്ലേ? നമ്മൾ എല്ലാവരും അത് കേട്ടിട്ടുള്ളതാണ്. അതായത് അനന്തതയിലേക്ക് നോക്കിയിരിക്കുന്ന ആ യോഗ നയനങ്ങൾ അല്ലെ, ഗുരുവിന്റെ കണ്ണുകൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത് അനന്ത സീമയാണെന്നുള്ളത്. അതായത് അനന്ത സാഗരങ്ങളും കടന്ന് എല്ലാം കടന്ന് അത് പ്രകാശിച്ചു നിൽക്കുന്നു അല്ലെ? എപ്പോഴും നമ്മളില് ആ ഒരു ദർശനമുണ്ട്, നോക്കുന്നവർക്ക് അത് കാണുവാനായിട്ട് കഴിയും എന്നുള്ളതാണ്. അപ്പോ അത്രയ്ക്കും മഹത്തരമായിട്ടാണ് ഗുരുവിനെ അവിടെ വാഴ്ത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ കൂടെ വന്ന് CF Andrews പറയാണ്, അദ്ദേഹം ആരായിരുന്നു എന്ന് നമുക്കറിയാം അല്ലെ? അദ്ദേഹം പറയാണ്, ഞാൻ എന്താണ് ദൈവത്തെ, എന്റെ ദൈവത്തെ, അതായത് മനുഷ്യരൂപത്തിൽ കണ്ടു എന്നാണ് പറയുന്നത്. എങ്ങനെ കണ്ടു? മനുഷ്യരൂപത്തിൽ കണ്ടു എന്നുള്ളത് മനസ്സിലാവുന്നുണ്ടോ? അതായത് നമുക്കറിയാം, അവിടേക്ക് വന്ന ടാഗോറും ടാഗോറിനോടൊപ്പം വന്നിരുന്ന CF ആൻഡ്രൂസും അവര് രണ്ടുപേരും ഗുരുവിനെ കണ്ട ആ നിമിഷം, കണ്ട നിമിഷത്തിൽ അവർക്ക് എന്താണ് വാക്കുകൾ എന്താണ് പറയേണ്ടതെന്നറിയില്ല. അപ്പൊ അവര് പറഞ്ഞു വെച്ചിട്ടുള്ളതാണ്, ടാഗോർ പറഞ്ഞു വെച്ചു, അനന്തതയിലേക്ക് നോക്കിയിരിക്കുന്ന ആ യോഗ നയനങ്ങളും ഈശ്വര ചൈതന്യം തുളുമ്പുന്ന മുഖ തേജസ്സും ഞാൻ ഒരിക്കലും മറക്കുന്നതല്ല എന്നുള്ളത്. അതുപോലെ CF Andrews പറഞ്ഞു, ഞാന് ദൈവത്തെ മനുഷ്യരൂപത്തിൽ കണ്ടു എന്നുള്ളത്. പ്രിയമുള്ളവരെ, ഇവിടെ ഈ വൈദിക മഠത്തിൽ നമുക്കൊന്ന് ഇവിടെ ഈ ചുറ്റുപാടുകൾ നമ്മളൊന്ന് വീക്ഷിക്കുമ്പോ, ഇവിടെ ഈ പരിപാവനമായിട്ടുള്ള പുണ്യസ്ഥലം നമ്മളൊന്ന് വലം വെച്ച് വരുമ്പോ ഒരുപാട് ഓർമ്മകൾ, അതായത് പറഞ്ഞാലും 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 തീരാത്ത അത്രയും സംഭവ വികാസങ്ങൾക്ക് സാക്ഷി വഹിച്ചിട്ടുള്ള ഒന്നാണ് ഈ വൈദിക മഠം എന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രിയമുള്ളവരെ, നമുക്ക് മുന്നോട്ടേക്ക് തന്നെ പോവാം. ഇവിടെ നമ്മള് ഒരു കൽപ്പടവ് ഇങ്ങനെ സ്റ്റെപ്പ് വെച്ചിട്ടുണ്ടല്ലേ? ഇതിലേക്ക് കയറുമ്പോ നമ്മൾ ചെന്ന് നിൽക്കുന്നത് എവിടെയാണ്? അതായത് നമുക്കറിയാം, ഇവിടെ ഒരു ഋഷ മണ്ഡപത്തെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും അല്ലേ? ഗുരു നടന്നു പോയപ്പോൾ അതിനും ഒരു സംഭവ കഥയുണ്ട് എന്നുള്ളതാണ്. ഗുരു ഒരിക്കല് ഹൈസ്കൂളിലേക്ക് അവിടെ പണിയുന്ന ശിവഗിരി ഹൈസ്കൂളിന്റെ പണി നടക്കുന്ന സമയത്ത് അവിടേക്ക് പോയ സമയത്ത് ഗുരുവിന്റെ കാലിലൊരു കല്ല് ചീള് കൊണ്ട് കാലൊന്ന് മുറിഞ്ഞു. ഇത് കണ്ട അയ്യൻ കേശവൻ ഗുരുവിന് സംഭാവനയായിട്ട്, ഗുരുവിനായിട്ട് കാണിക്കയായിട്ട്, പാത കാണിക്കയായിട്ട് മേടിച്ചു കൊടുത്ത ഒന്നാണ് ഈ റിക്ഷ എന്ന് പറയുന്നത്. ആ റിക്ഷ ഇന്ന് അവിടെ പരിപാവനമായിട്ട് സംരക്ഷിക്കപ്പെടുന്നു എന്നുള്ളതാണ്. വീണ്ടും നമ്മൾ കടന്നു പോകുമ്പോൾ ബോധാനന്ദ സ്വാമികളെയും വലം വെച്ചുകൊണ്ട് നമ്മൾ മഹാസമാധി മണ്ഡപത്തിലേക്ക് എത്തുന്നു അല്ലെ? ഗുരുവിന്റെ വിശ്രമ സങ്കേതമാണ് പുണ്യമായിട്ടുള്ള ഈ ശിവഗിരി എന്ന് പറയാം. അപ്പോ മഹാസമാധി മണ്ഡപത്തെ കുറിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട് എന്നുള്ളതാണ്. അപ്പോ നമുക്ക് ഇപ്പോ ഇത്രയും ഒന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ ശിവഗിരിയിൽ നിന്ന് ഒന്ന് മടങ്ങാമല്ലേ? അപ്പോ നമ്മൾ മടങ്ങുമ്പോ നമ്മളുടെ മനസ്സും ശരീരവും എല്ലാം വളരെയധികം ഒരു സന്തോഷത്തോടു കൂടി, ഒരു പുനർജന്മത്തോടു കൂടിയാണ് നമ്മൾ പോകുന്നത് അല്ലേ? എല്ലാവർക്കും നന്ദി, നമസ്തേ.